വേലി തന്നെ വിളവ് തിന്നാൽ എങ്ങനെയാണെന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കുകയാണ് തൃപ്പൂണിത്തുറയിലെ എക്സൈസ് ഉദ്യോഗസ്ഥർ. പണത്തിന് പകരം കൈക്കൂലിയായി മദ്യം വാങ്ങിയ Excise Circle Inspector Unais Ahmed, Preventive Officer Sabu Kuriakose എന്നിവർക്കെതിരെ vigilance കേസെടുക്കുകയായിരുന്നു. തൃപ്പൂണിത്തുറ പേട്ടയിലെ എക്സൈസ് ഓഫീസിൽ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ഉദ്യോഗസ്ഥർ കുടുങ്ങിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന പരിശോധനയിൽ 2000 രൂപയോളം വില വരുന്ന 4 ഫുൾ ബ്രാൻഡി കുപ്പികളാണ് കണ്ടെത്തിയത്. പേട്ടയിലെ ബീവറേജസ് മദ്യസംഭരണശാലയിൽ നിന്ന് ലോഡുകൾ ഔട്ട്ലെറ്റുകളിലേക്കും ബാറുകളിലേക്കും കൊണ്ടുപോകാൻ എക്സൈസ് രജിസ്റ്ററിൽ വിശദാംശങ്ങൾ രേഖപ്പെടുത്തണം. ഇങ്ങനെ രേഖപ്പെടുത്താനായി ഉദ്യോഗസ്ഥർ കുപ്പി കൈക്കൂലി വാങ്ങിയിരുന്നെന്നാണ് വിജിലൻസ് കണ്ടെത്തൽ. പ്രതിദിനം 10ഉം 14ഉം ലോഡാണ് പുറത്തുപോകുന്നത്. ലോഡൊന്നിന് 2 കുപ്പി വീതം ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങിയിരുന്നുവെന്നാണ് കണ്ടെത്തിയത്. അതായത് ഈ കുപ്പികളിലൂടെ പ്രതിദിനം 40,000-ത്തോളം രൂപയാണ് അനധികൃതമായി ഉദ്യോഗസ്ഥർ തട്ടിയെടുത്തത്.